പലസ്തീൻ വിഷയത്തിൽ ഗാസ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കൂടി ഇടപെട്ടതോടെ ഇസ്രായേലിന്റെ ശ്രദ്ധ ഇപ്പോൾ ലെബനനിലേക്ക് കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ലെബനനിൽ കയറി കളിച്ച ഇസ്രായേലിന് സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും കനത്ത തിരിച്ചടി ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ ടെല്ലവീവിന് മുകളിലൂടെ ഹിസ്ബുള്ളയുടെ മിസൈലുകൾ തലങ്ങും വിലങ്ങും പായുന്നതും കണ്ടതാണ്. എന്നിട്ടും ചില ലെബനീസ് പ്രദേശങ്ങളിൽ israel സൈന്യം ഇപ്പോഴും തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ hezbollah നേതാവിന്റെ ഒരു വീഡിയോ അവർ പുറത്തുവിട്ടിരിക്കുകയാണ്. അതിൽ പറയുന്നത് പ്രകാരം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കടുത്ത ഭാഷയിലാണ് അവർ വിമർശിച്ചിരിക്കുന്നത്. hezbollah ഇരുപത്തിനാല് മണിക്കൂർ അവർക്ക് സമയം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ലെബനനിലുള്ള എല്ലാ സൈനികരും സ്ഥലം കാലിയാക്കിയില്ലെങ്കിൽ പിന്നെ കൊണ്ടറിയൂ എന്നാണ് ഹിസ്ബുള്ളയുടെ അന്ത്യശാസനം വന്നിരിക്കുന്നത്. ഹിസ്ബുള്ളയുടേത് വെറും വാക്കല്ല എന്ന് വരും മണിക്കൂറുകളിൽ ഇസ്രായേലിന് മനസ്സിലാകും എന്നും അവർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ഭീഷണി israel അത്ര നിസ്സാരമാക്കി കാണുമെന്നും തോന്നുന്നില്ല. കാരണം hezbollah ഒറ്റയ്ക്ക് ഇത്രയധികം ചെയ്തു കൂട്ടിയെങ്കിൽ അവർക്ക് പിന്നിലുള്ള ശക്തികളെ israel ഭയക്കുക തന്നെ വേണം. hezbollah ഒന്നടിച്ചാൽ പിന്നെ റോക്കറ്റ് മഴ പെയ്യിക്കാൻ കാത്തിരിക്കുകയാണ് ഹൂതികളും. അവരെ സഹായിക്കാൻ iran ഉം പിന്നിലുണ്ട്. നിരന്തരമായ പ്രകോപനത്തിലൂടെ ഇസ്രായേലിനെതിരെ ആഞ്ഞടിക്കാൻ ഒരവസരം കാത്തിരിക്കുകയാണ് iran ഉം. iran പിന്തുണയുമായി റഷ്യയും ഉത്തര കൊറിയയും ചൈനയും ഒക്കെ തന്നെ പിന്നാലെയുണ്ട്. അപ്പോൾ പിന്നെ ഇസ്രായേലിന് ഭയപ്പെടാതെ തരമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിലവിൽ ഹമാസ് വിഷയത്തിൽ ഒരു ഓപ്പണിംഗ് കിട്ടാൻ കാത്തിരിക്കുകയാണ് hezbollah. ഹമാസ് ഇസ്രായേലിനെ അടിക്കാൻ ഇറങ്ങിയാൽ പിന്നെ ഹിസ്ബുള്ളയും ഉണ്ടാകും അവർക്ക് പിന്നാലെ എന്നുള്ളതും ഉറപ്പായിട്ടുണ്ട്. അത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അവർ തെളിയിച്ചിട്ടുമുണ്ട്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാമിക പ്രസ്ഥാനങ്ങളിലൊന്നാണ് hezbollah. ദൈവത്തിൻ്റെ സംഘടന എന്നാണ് ഈ വാക്കിൻ്റെ തന്നെ അർത്ഥം. ലെബനീസ് ആഭ്യന്തര യുദ്ധത്തിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് hezbollah രൂപീകൃതമായത്. നാൽപ്പത് വർഷമായി സംഘടന മിഡിൽ ഈസ്റ്റിൽ സജീവമായി പ്രവർത്തിക്കുന്നുമുണ്ട്. iran ന്റെ പിന്തുണയുള്ള ചില സംഘടനകളുടെ സഹായത്തോടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ലെബനൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പാർട്ടിക്ക് ശക്തമായ ഒരു സൈനിക വിഭാഗമുണ്ട് എന്നുള്ളത് ഇസ്രായേലിന് എന്നും വലിയ വെല്ലുവിളി തന്നെയാണ്. വലിയ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് hezbollah. ടി വി സ്റ്റേഷനുകളും ക്ലിനിക്കുകളും സ്കൂളുകളും ഉൾപ്പെടെയുള്ള സേവനങ്ങളുടെ വിപുലമായ ശൃംഖലയും ഇവർ കൈകാര്യം ചെയ്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ജനകീയ പ്രസ്ഥാനമായി ലെബനനിലും മിഡിൽ ഈസ്റ്റിലെ ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്കിടയിലും ഇവർ ശക്തമായി നിലകൊള്ളുന്നതിനാൽ ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ നിന്നുള്ള സഹായം കൈയഴിച്ച് ഇവർക്ക് ലഭിച്ചും വരുന്നുണ്ട്. ഹിസ്ബുള്ളയും ഹമാസും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് രൂപീകരിക്കുന്നത് താനും. രണ്ടും പ്രതിരോധ സംഘങ്ങളായാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ കാഴ്ചപ്പാടുകളിലും ഇസ്ലാമിക വിഭാഗത്തിലും ഇരുവരും തമ്മിൽ വ്യത്യാസവുമുണ്ട്. ഹമാസ് സുന്നി മുസ്ലിം ബ്രദർഹുഡ് പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ പങ്കിടുന്ന സംഘടനയാണെങ്കിൽ ഹിസ്ബുള്ളയാകട്ടെ ആശയപരമായ ഉറവ iran ഇൽ നടന്ന ഇസ്ലാമിക വിപ്ലവവും കൂടിയാണ്. എങ്കിലും രണ്ട് സംഘടനകളും ദീർഘകാലമായി സഖ്യകക്ഷികളായി ഒരുമിച്ച് പ്രവർത്തിച്ചാണ് israel എന്ന ശക്തിക്കെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്നത്.
സിറിയയിലെ ആഭ്യന്തര യുദ്ധകാലത്ത് ബശാർ അൽ അസദിന്റെ സർക്കാരിനെ പിന്തുണയ്ക്കാൻ ഹമാസ് വിസമ്മതിച്ചതോടെയാണ് ഇരു സംഘടനകളും അകന്നത്. എന്നാൽ സംഘടനകളുടെ പ്രതിനിധികളും ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥരും പതിവായി ചർച്ചകൾ നടത്തി ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടതോടെ ഇരുവരും ഒന്നിക്കുകയും ഇവർക്കെതിരായി ഏതൊരു ശക്തിയെയും തുടച്ചു നീക്കുന്നതിന് ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു പോരുകയാണ്. മാത്രമല്ല, ലെബനനിലെ പർവ്വതങ്ങളിൽ സ്നൈപ്പർ റൈഫിളുകൾ, സ്കഡ് മിസൈലുകൾ എന്നിവ ഉപയോഗിച്ച് പോരാളികൾക്ക് പരിശീലനം നൽകുകയും ചെയ്യുന്നുണ്ട് hezbollah. ഹിസ്ബുള്ളയ്ക്ക് രണ്ടായിരത്തിലധികം സൈനികർ ഉണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. കൃത്യമായ പരിശീലനം ലഭിച്ചവരാണ് ഇവരും. മുപ്പതിനായിരം പേരെ അധികമായി ചേർത്ത് സംഘം വിപുലീകരിക്കുകയും അടുത്ത കാലത്ത് അവർ ചെയ്തിട്ടുണ്ട്. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ ആഴത്തിലുള്ള ബങ്കറുകൾ, തുരങ്കങ്ങൾ, ഭൂഗർഭ സംഭരണ ഡിപ്പോകൾ എന്നിവയാൽ സമ്പുഷ്ടമാണെന്നും പറയപ്പെടുന്നുണ്ട്. ഹിസ്ബുള്ളയ്ക്ക് ദീർഘദൂര മിസൈലുകളുടെ വിപുലമായ ശേഖരം തന്നെ ഉണ്ടെന്നുള്ളതും ഇസ്രായേലിന് ഭയക്കേണ്ടതാണ്. അത് ഇസ്രായേലിൽ ഏതാണ്ട് എവിടെയും ആക്രമിക്കുവാനും അടിസ്ഥാന സൗകര്യങ്ങളെ നശിപ്പിക്കുവാനും ജനവാസ കേന്ദ്രങ്ങളെ തകർക്കുവാനും പ്രതിരോധ കവചങ്ങളെ മറികടക്കുവാനും സാധിക്കുന്നവയാണ്. സിറിയയിൽ അടുത്തിടെ israel നടത്തിയ വ്യോമാക്രമണങ്ങൾ iran ഇൽ നിന്ന് ഹിസ്ബുള്ളയിലേക്ക് കൂടുതൽ സാധനങ്ങൾ എത്തിക്കുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. രണ്ടായിരത്തി ആറിൽ ഹിസ്ബുള്ളയും ഇസ്രായേലും മുപ്പത്തിനാല് ദിവസത്തെ യുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്നതാണ്. ഈ യുദ്ധത്തിൽ ലെബനനിൽ ആയിരത്തി അറുന്നൂറിലധികം പേർ മരിച്ചതായും പറയുന്നുണ്ട്. നിലവിൽ വലിയ ആക്രമണങ്ങളിലേക്ക് hezbollah കടന്നാൽ അത് ഇപ്പോഴത്തെ അവസ്ഥയെ കൂടുതൽ രൂക്ഷമാകും. ഇത് ഇസ്രായേലിനെ രക്തരൂക്ഷിതവും പ്രയാസകരവുമായ അവസ്ഥയിൽ കൊണ്ടെത്തിക്കുകയും ചെയ്യും. എങ്കിലും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് പ്രകാരം ഈ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ israel ഇവിടുന്ന് വിട്ടുപോകുമോ എന്നുള്ളതാണ്. കാരണം പുതിയ സാഹചര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് കൂടി ഇസ്രായേലിനൊപ്പം ചേർന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും വകവയ്ക്കാതെയാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ കടുത്ത ഭീഷണിയും ഉണ്ടായിരിക്കുന്നത്.